രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയ ഗീതം പാടിടാ. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയ ഗീതം പാടിടാ. ആനന്ദഗാനം പാടും വിശുദ്ധ ഒന്നായി ചേർന്നു വരുന്നല്ലോ. ആനന്ദഗാനം പാടും വിശുദ്ധ ഒന്നായി ചേർന്നു വരുന്നല്ലോ. ആ ഓ ആ ഓ രാജ്യമൊരുക്കി താൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. ഉണരുക ഉണരുക ദൈവജനമേ, ഇഹത്തിലെ ദുരിതങ്ങൾ തീരാറാ. ഉണരുക ഉണരുക ദൈവജനമേ, ഇഹത്തിലെ ദുരിതങ്ങൾ തീരാറാ. കാന്തൻ വന്നിടും കണ്ണീർ തുടയ്ക്കും ദുഃഖങ്ങളെല്ലാം തീരാറാ. കാന്തൻ വന്നിടും കണ്ണീർ തുടയ്ക്കും ദുഃഖങ്ങളെല്ലാം തീരാറാ. ആ ഓ ആ ഓ രാജമൊരുക്കിതൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. രാജമൊരുക്കിതൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. രാജമൊരുക്കിതൻ വേഗം വരുന്നല്ലോ പ്രിയൻ തൻ മണിനാദം അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങു ദൂരെ കേൾക്കുന്നല്ലോ. സ്വർഗീയയുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ഈ പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപ ഞങ്ങളുടെ കൂടെ ഇരുന്നു. ആവശ്യങ്ങളുടെ മുഖത്ത് ദൈവത്തിൻ്റെ പരിപാലനമുണ്ടായിരുന്നു. ഞങ്ങളുടെ ഉറക്കം മരണമായി പോകാതെ വണ്ണം ദൈവമേ രക്തക്കോട്ടയിൽ ഞങ്ങളെ മറച്ച് സംരക്ഷിച്ചതിൻ്റെ മഹാസ്നേഹത്തിനായ സ്തോത്രം. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമല്ല സ്വർഗീയ കൃപകൾ ഞങ്ങളുടെ മേൽ ദൈവം പകരണമേ. വിശേഷിച്ചാൽ ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളൊക്കെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവസാന്നിധ്യം ഉണ്ടാകണമേ. ഇന്ന് പകലിൽ അവരെല്ലാം ഏർപ്പെടുന്ന പ്രവർത്തന മേഖലകളിൽ, യാത്രകളിൽ, ശുശ്രൂഷകളിലൊക്കെ ദൈവസാന്നിധ്യം കൃപയും കൂടിയിരിക്കണമേ. അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ വിടുവിച്ച് സംരക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ കർത്താവെ എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിത്തരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ പ്രിയപ്പെട്ടവരെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ തലമുറകൾക്കായ സ്തോത്രം. തലമുറകളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കുഞ്ഞുങ്ങളുടെ മേൽ ദൈവം പകരണമേ. ദൈവത്തെ വിട്ടിടത്തോട്ടോ വലത്തോട്ടോ മാറുവാൻ കുഞ്ഞുങ്ങളെ അനുവദിക്കാതെ വണ്ണം ദൈവമേ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ കുഞ്ഞുങ്ങളെയൊക്കെ സംരക്ഷിക്കണമേ. രോഗികളായി ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവ്, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ, അവരൊക്കെ ആശ്വസിപ്പിക്കുകയും സൗഖ്യമാക്കുകയും ചെയ്യണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, ഉന്നത വിജയം കരസ്ഥമാക്കി നല്ല ഭാവികൾക്കുടമയായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം കുഞ്ഞുങ്ങളെല്ലാവരെയും സഹായിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ അനുഗ്രഹിക്കണമേ കർത്താവെ. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, മറ്റു ഉപരിപഠനങ്ങൾക്കായി പല സ്ഥലങ്ങളിൽ കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം സൂക്ഷിക്കുകയും അവർക്കൊക്കെ പഠിപ്പാൻ ബുദ്ധി കൊടുത്ത് ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കൊടുത്തവരെ പരിപാലിക്കുകയും ചെയ്യണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ പ്രഭാതത്തിൽ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹ വിഷയമാക്കി തീർക്കണമേ.
എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവ് അടിയൻ്റെ എല്ലാ സ്നേഹിതർക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുമായിരിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമേ. കർത്താവ്, ബിസിനസ് ചെയ്യുന്നവരുണ്ട് കർത്താവ്, ഹോസ്പിറ്റൽ ജോലി ചെയ്യുന്നവരുണ്ട് കർത്താവ്, വാഹനം ഓടിക്കുന്നവരുണ്ട് കർത്താവ്, അങ്ങനെ വിവിധ രീതിയിൽ കർത്താവ് പ്രവർത്തന മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, ഓഫീസിൽ ജോലി ചെയ്യുന്നവരുണ്ട് കർത്താവ്. അവരെയൊക്കെ ദൈവം സൂക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. അവരൊക്കെ ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ ദൈവം കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമേ. വിശേഷാൽ വാഹനം ഓടിക്കുന്ന അടിയൻ്റെ എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരെ ദൈവം കൺമണി പോലെ കാത്തു പരിപാലിക്കണമെന്ന് അവിടെ പ്രാർത്ഥിക്കുന്നു. അപകടങ്ങളോ അനർത്ഥങ്ങളോ സംഭവിക്കാതെ ദൈവമേ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ അവരെ സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വിദേശ രാജ്യങ്ങളിൽ കർത്താവ് പാർക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരുടെ മനസ്സലിവ് കാണിക്കണമേ, ദിവ്യകൃപയും സാന്നിധ്യം കൂടിയിരിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദിവസങ്ങളിൽ കർത്താവെ വിദേശത്ത് നാട്ടിലേക്ക് കടന്നു വരുന്ന ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവർ യാത്രകളിൽ കൂടിയിരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ദിവ്യകരമവരുടെ കൂടെ ഇരുന്ന് കർത്താവെ തക്ക സമയത്ത് കർത്താവെ ഭവനങ്ങളിൽ എത്തിച്ചേരുവാനിടയാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഈ ദിവസങ്ങളിൽ കർത്താവെ വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ അവർക്ക് വേണ്ടി വഴിയും വാതിലുകളും തുറന്ന് കർത്താവെ നന്മയുടെ ഉറവിടങ്ങൾ തുറക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരുടെ യാത്രകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. നിൻ്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായി സ്തോത്രം. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാർക്കുന്ന എല്ലാ അഭിഷക്തന്മാരെയും അനുഗ്രഹിക്കണമേ കർത്താവ്. ഇന്ന് പകൽ അവരുടെ ശുശ്രൂഷകളിൽ, പ്രവർത്തന മേഖലകളിൽ, യാത്രകളിലൊക്കെ ദൈവിക സാന്നിധ്യമുണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായി സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് നല്ല പ്രോഗ്രാമുകൾ, വേദികൾ, അവസരങ്ങൾ കൊടുത്ത് ദൈവം മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ ദിവസങ്ങളിൽ ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരുടെ നീറുന്ന വിഷയങ്ങളെല്ലാം ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്നവരുണ്ട്, മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് കർത്താവെ, കടഭാരത്താൽ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ, തലമുറകളെ ചൊല്ലി ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. അങ്ങനെ വിവിധ രീതിയിൽ ദുഃഖം, ഭാരങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ ഈ പകലിൽ കർത്താവെ അവർക്ക് സൗഖ്യം, ആശ്വാസം, വിടുതലും ഒക്കെ ദൈവം ദാനം കൊടുക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. അവരാരും നിരാശപ്പെട്ടു പോകാൻ അനുവദിക്കാതെ സ്വർഗീയക്കരം അവരുടെ കൂടെ ഇരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം കർത്താവ്. ഇന്ന് പകൽ കർത്താവ് ദുഃഖത്തിൽ, ഭാരത്തിൽ കർത്താവ് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ഭാരത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരും ഭവനങ്ങളുമുണ്ട് കർത്താവെ. അങ്ങനെയുള്ളവരെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരെ സ്വർഗീയ വചനത്താൽ ആശ്വസിപ്പിക്കണമെന്നവിടെ പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനം അവർക്ക് ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകലിൽ ഒന്നിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം ചെയ്ത സകല നന്മകൾക്കും സകല ഉപകാരങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ. ഓരോ ദിവസവും ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ ഞങ്ങൾക്ക് ദൈവം പകർന്നു തരുന്നതിനായ സ്തോത്രം കർത്താവെ. സകലതും നന്ദിയോടെ നന്ദിയോടെ ഞങ്ങൾ ഓർക്കുന്നു കർത്താവേ. സ്തോത്രം. നീ ചെയ്ത സകല ഉപകാരങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഇന്ന് പകൽ നേരോടെ വിശ്വസ്തയോടെ ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളെ ഞങ്ങൾക്കുള്ളതിനെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗത്തിലെ ദൈവം പ്രഭാതത്തിൽ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.